ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കുടുംബസംഗമം സംഘടിപ്പിച്ച മഹത്തരമായ നേട്ടത്തിനുള്ള ബുക്ക് ഓഫ് റെക്കോർഡ് അന്തർദേശീയ അവാർഡ് തയ്യിൽ കുടുംബം ഏറ്റുവാങ്ങി. പുരസ്കാരദാന ചടങ്ങ് പതിനഞ്ചിന് ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് അല്ലൂർ A M C Plaza convention സെന്ററിൽ വെച്ച് വൻ ജനപങ്കാളിത്തത്തോടെ നടന്നു. സ്പോർട്സ് ആൻഡ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ തയ്യിൽ കുടുംബ പ്രതിനിധികൾക്ക് അവാർഡ് സമ്മാനിച്ചു. ചടങ്ങിൽ ഡോക്ടർ അബൂബക്കർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി റഷീദ് കാച്ചിനിക്കാട് സ്വാഗതം പറഞ്ഞു.
അഭിമാനത്തോടെ ചൊല്ലുമെന്റെ വീട് തയ്യില്, ആവേശത്തോടെ പറയും നിറയെ ഞങ്ങളൊന്നെന്ന്. അഭിമാനത്തോടെ ചൊല്ലുമെന്റെ വീട് തയ്യില്, ആവേശത്തോടെ പറയും നിറയെ ഞങ്ങളൊന്നെന്ന്.
തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. കുഞ്ഞാവ ഹാജി, സൈനുദ്ദീൻ ഹാജി, താജുദ്ദീൻ കണ്ണൂർ, റിട്ടയർഡ് ജഡ്ജി അലി മുഹമ്മദ്, ഇസ്മായിൽ കാച്ചിനിക്കാട്, അൽദാൻ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ തയ്യിൽ സിദ്ദീഖ്, ഗഫൂർ തയ്യിൽ, മുഹമ്മദ് ഗോൾഡ്, ഖാദർ സുല്ലമി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നിന്നിരുന്ന നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ഇപ്പോൾ കുറേ ആളുകളൊക്കെ ചായ കുടിക്കാൻ പോയി. അതുകൊണ്ട് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഏതായാലും നമുക്ക് കിട്ടിയ ഈ അംഗീകാരം, അതിന്റെ പ്രയത്നത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത ഇതിന് പിന്നിലുള്ള എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴിന് കുറ്റിപ്പുറം മൂടാലിൽ വെച്ച് നടന്ന കുടുംബസംഗമത്തിൽ പതിനയ്യായിരത്തിലധികം തയ്യിൽ കുടുംബാംഗങ്ങൾ പങ്കെടുത്തിരുന്നു. ഇതോടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കുടുംബസംഗമം എന്ന അംഗീകാരം സ്വന്തമാക്കാനും അന്തർദേശീയ ബുക്ക് ഓഫ് റെക്കോർഡ് അവാർഡിന് അർഹരാകാനും തയ്യിൽ കുടുംബത്തിന് കഴിഞ്ഞു. തയ്യിൽ കുടുംബത്തിൽ നിന്നും വിവിധ ഇനങ്ങളിൽ നേട്ടം കൈവരിച്ച അംഗങ്ങളെ വേദിയിൽ അനുമോദിച്ചു. ചടങ്ങിന്റെ സമാപനത്തിൽ ഹംസ തെക്കൻ കുറ്റൂർ നന്ദി രേഖപ്പെടുത്തി. MALAYALAM TELEVISION, Tirur.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.